അഡ്വക്കേറ്റ് അമർലാൽ ഈ പേര് മലയാളികൾക്കത്ര സുപരിചിതമാവില്ല. എന്നാൽ ഉത്തരേന്ത്യയിലെ ബാലവേല മാഫിയക്കെതിരെ തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നീതിപാലകനാണ് അമർലാൽ. അമർലാൽ എന്ന കുട്ടിയിൽ നിന്ന് അഡ്വക്കേറ്റ് അമർലാൽ എന്ന പദവിയിലേക്കുള്ള പാത അത്ര സുഗമമായിരുന്നില്ല. കയ്പേറിയ ഒരു ഭൂതകാലം അതിനു പുറകിലുണ്ട്. രാജസ്ഥാനിലെ ബഞ്ചാര വംശജനായ ലാലിന്റെ കുടുംബം ക്വാറികളിൽ നിന്നും ക്വാറികളിലേക്ക് കുടുംബത്തിലെ കുട്ടികളടങ്ങുന്ന കുടുംബവുമായി പലായനം ചെയ്ത് പാറ പൊട്ടിച്ച് ഉപജീവനമാർഗം കണ്ടെത്തുന്നവരായിരുന്നു. അവരിൽ ഒരാൾ പോലും സ്കൂളിന്റെ പടി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ നോബൽ സമ്മാന ജേതാവും ഇന്ത്യയിൽ ബാലവേലക്കെതിരെ പ്രചാരണം നടത്തുകയും വിദ്യാഭ്യാസത്തിനുള്ള സാർവത്രിക അവകാശത്തിനു വേണ്ടി വാദിക്കുകയും ചെയ്ത ഒരു ഇന്ത്യൻ സാമൂഹിക പരിഷ്കർത്താവായ കൈലാഷ് സത്യാർത്ഥി ശിക്ഷാ റാലിയുമായി ബന്ധപ്പെട്ട് ലാലിന്റെ കുടുംബം ജോലി ചെയ്യുന്ന ക്വാറിയുള്ള ഗ്രാമത്തിലെത്തിയപ്പോൾ ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാതെ എന്തുകൊണ്ട് ചെറുപ്രായത്തിൽ അതികഠിനമായ ജോലി ചെയ്യിപ്പിക്കുന്നുവെന്ന് അവരുടെ പിതാവിനോട് ചോദിച്ചു. അദ്ദേഹത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല. കാരണം വിദ്യാഭ്യാസത്തിന്റെ മഹത്വത്തെപ്പറ്റിയോ അത് കുട്ടികൾക്ക് ലഭ്യമാക്കേണ്ട ആവശ്യകതയെപ്പറ്റിയോ അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നില്ല. അന്നന്നുള്ള ആഹാരത്തിനുള്ള വകയുണ്ടാക്കാൻ വേണ്ടി മാത്രം അടിമ പോലെ പണിയെടുക്കുക എന്നത് മുതലാളിത്ത സംസ്കാരം അവരിൽ അടിച്ചേൽപ്പിച്ചിരുന്നു. ആ സംഭവം ജയ്പൂരിലുള്ള ബാലാശ്രമത്തിൽ ലാലിനെയും സഹോദരങ്ങളെയും എത്തിക്കുന്നു. അവിടെ നിന്ന് ബാലവേലയെപ്പറ്റിയും മുതലാളിത്ത വ്യവസ്ഥകളെപ്പറ്റിയും അതിൽ നിന്ന് തങ്ങളുടെ സമൂഹത്തെ മുക്തമാക്കേണ്ട ആവശ്യകതയെപ്പറ്റിയുമെല്ലാം ലാൽ മനസ്സിലാക്കുന്നു. പിന്നീട് ലാൽ തന്റെ ഗുരുതുല്യനായ കൈലാഷ്ജിയുടെ പുത്രന്റെ മാർഗനിർദ്ദേശത്തിൽ ബാലവേലക്കെതിരെയും കുട്ടികളെ കടത്തുന്ന മാഫിയക്കെതിരെയുമെല്ലാം പ്രവർത്തിക്കാൻ ഏറ്റവും അനുയോജ്യമായ മേഖല നിയമമാണെന്നറിഞ്ഞ് ആ വഴി തന്നെ തിരഞ്ഞെടുത്തു. അങ്ങനെ ഇന്ന് അദ്ദേഹം ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോയറാണ്. കൈലാഷ് സത്യാർത്ഥിയുടെ തന്നെ ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന പ്രസ്ഥാനത്തിന്റെയും സജീവ പ്രവർത്തകനാണ്. ജീവിതം തനിക്ക് വച്ചു നീട്ടിയ കൈപ്പേറിയ അനുഭവങ്ങളെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രം മറികടന്ന് തന്നെപ്പോലെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയും അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന ലാൽ നമുക്കെല്ലാം ഒരു മാതൃകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ച് വളരട്ടെ. പേന പിടിക്കേണ്ട കൈകൊണ്ട് പണിയായുധങ്ങൾ പിടിക്കാൻ നിർബന്ധിതരാവുന്ന കുഞ്ഞുങ്ങളെ കൂടി നാം ഓർക്കേണ്ടതുണ്ട്. അക്ഷരങ്ങളുടെ ലോകത്തിലേക്ക് അവരെ കൈപ്പിടിച്ച് നടത്താൻ നമ്മളും ബാധ്യസ്ഥരാണ്. അതിനാൽ അത്തരം പ്രവർത്തികൾക്ക് സാക്ഷിയായാൽ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ വൺ സീറോ നയൻ എയ്റ്റ് എന്ന നമ്പറിലേക്ക് ചൈൽഡ് ലൈനിൽ വിളിക്കുക.